സംഭവം എന്താണെന്ന് വെച്ചാൽ kasargod ജില്ലയിൽ Paika baladuka jn-ൽ തന്നെ നല്ല സ്ക്വയറായ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഇരുപത്തഞ്ച് സെൻറ് സ്ഥലവും അതിൽ മുകളിലും താഴെയുമായി പതിനെട്ടോളം ഷട്ടറുകളുള്ള ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങും കൂടാതെ ടൂബിഎച്ച്കെ വരുന്ന ചെറിയ രീതിയിൽ പഴക്കമുള്ള ഒരു വീടും ഉൾക്കൊള്ളുന്ന ഈ കിടിലം പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. നമ്മുടെ ഓണർ ഇത് വിൽപ്പന മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ വാടകയ്ക്ക് വീട് നോക്കുന്നയാളാണെങ്കിൽ ഈ വീട് വാടകയ്ക്ക് എടുക്കുകയും ചെയ്യാം. വീടിനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ട് ബെഡ്റൂമോട് കൂടിയ ബാത്റൂം, ഡൈനിങ്, ലിവിങ്, കിച്ചൺ അങ്ങനെ വരുന്ന എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഒരു അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള ഒരു വീടും കൂടിയാണിത്. ഇനി ബിൽഡിങ്ങിലേക്ക് വന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ പണി കഴിപ്പിച്ച ഇന്റർലോക്ക്, ബാത്റൂം, നല്ല പാർക്കിംഗ് അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഈ ബിൽഡിങ്ങിൽ ലഭിക്കുന്നു. സൂപ്പർ മാർക്കറ്റ്, ഹാർഡ്വെയർ, ഗോഡൗൺ അങ്ങനെ വരുന്ന എല്ലാവിധ സ്ഥാപനങ്ങളും തുടങ്ങാൻ അനുയോജ്യമായ ബിൽഡിംഗ് കൂടിയാണിത്. വെള്ളത്തിന് പ്രോപ്പർട്ടിയിൽ തന്നെ ഒരു ബോർവെല്ലും ഉണ്ട്. ഇവിടെ നിന്ന് Nellikatte മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ഇങ്ങനെയുള്ള ഈ കിടിലം പ്രോപ്പർട്ടി സ്വന്തമായി എടുക്കുവാനോ അല്ലെങ്കിൽ വാടകയ്ക്ക് എടുക്കുവാനോ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ഓണറെ ഈ നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ടോളൂ. കൂടുതൽ വീഡിയോസിനായി I F S SMART DEALS follow ചെയ്യുക. Thank.